ഷഹാന മുംതാസ് എന്ന പത്തൊമ്പത് വയസ്സുകാരിക്ക് എങ്ങനെയാണ് നീതി ലഭിച്ചത്? ജനങ്ങളുടെ നിരന്തരമായുള്ള പ്രതിഷേധമാണ് ഈ കേസ് ഇത്തരത്തിൽ അവസാനിക്കാൻ കാരണം. ഷഹാന മുംതാസിൻ്റെ ഭർത്താവായ അബ്ദുൽ വാഹിദിനെ നാട്ടിലെത്തിച്ചതും അവർക്ക് തക്കതായ ശിക്ഷ വാങ്ങിക്കൊടുക്കുവാനുള്ള അവസരത്തിലേക്ക് ആ കുടുംബത്തിന് എത്താൻ കഴിഞ്ഞതും ജനങ്ങളുടെ പിന്തുണയും ഒട്ടനേകം യൂട്യൂബേഴ്സിൻ്റെ സഹകരണവുമാണ്. ഇനി ഒരു പെൺകുട്ടിക്കും ഇത്തരമൊരു അവസ്ഥ വരുന്ന കാര്യത്തിൽ അതൊരു വലിയ മുതൽക്കൂട്ടാകുകയും ചെയ്തു. നിറത്തിൻ്റെ പേരിൽ അവഹേളനം, നിരന്തരമായുള്ള കുത്തുവാക്കുകൾ പറഞ്ഞ് ഒരു ചെറുപ്പക്കാരിയെ മരണത്തിലേക്ക് തള്ളിവിട്ടവർക്ക് തക്കതായ പ്രതിഫലം വാങ്ങിച്ചു കൊടുക്കണമെന്നുള്ളത് ജനങ്ങളുടെ തീരുമാനമായിരുന്നു. അതുപോലെ തന്നെയാണ് ഷഫ്ന ഷെറിൻ എന്ന പെരിന്തൽമണ്ണക്കാരിയായ ഈ കുട്ടിയുടെ കാര്യവും. പക്ഷേ ഈ കാര്യം പുറത്തു പറഞ്ഞ കുടുംബം ഇതിൽ ഉൾപ്പെട്ട സ്ത്രീയുടെയും ഇവരുടെ ഭർത്താവിൻ്റെ പേരും ഇതുവരെ പറഞ്ഞില്ല. തങ്ങൾ കേസുമായി മുന്നോട്ട് പോയിട്ടും അവർക്ക് യാതൊരു പരിഗണനയും കിട്ടിയില്ല എന്നാണ് അവർ ആ വീഡിയോയിൽ പറഞ്ഞത്. ഷഫ്ന ഷെറിൻ എന്ന അതിസുന്ദരിയായ ആ പൊന്നുമോൾക്ക് എന്താണ് സംഭവിച്ചത്? ഷഫ്നയെ വിവാഹം കഴിച്ച ഭർത്താവിനെക്കുറിച്ച് ഒരു സ്ത്രീ നിരന്തരമായി ഇവരെ ഫോൺ ചെയ്ത്, ഞാനും നിൻ്റെ ഭർത്താവും തമ്മിൽ രണ്ടര വർഷം പ്രണയിച്ചിരുന്നു, ഞങ്ങൾ പലതരത്തിലുള്ള ബന്ധങ്ങൾ പുലർത്തിയിരുന്നു എന്നിങ്ങനെ പറഞ്ഞ് ഷഫ്ന ഷെറിൻ എന്ന ഇരുപത്തിരണ്ട് വയസ്സുകാരിയെ മാനസികപരമായി തളർത്തുക എന്ന ഒരൊറ്റ ഉദ്ദേശമായിരുന്നു ആ പെൺകുട്ടിക്കുണ്ടായിരുന്നത്. ആ നീചകൃത്യം ചെയ്ത ആ സ്ത്രീ ആരാണെന്നും കുടുംബം വെളിപ്പെടുത്തിയില്ല. എന്തിനു വേണ്ടി നിങ്ങൾ ഭയപ്പെട്ട് മറഞ്ഞു നിൽക്കുന്നു? സമൂഹത്തോട് നിങ്ങളെ വിഷമം പറയൂ. ഇനി ഇവിടെ ഒരു ഷഹന മുംതാസും ഒരു ഷഫ്ന ഷെറിനും ഉണ്ടാവാൻ പാടില്ല. ഷഹാന മുംതാസിന് നീതി ലഭിച്ചതുകൊണ്ടായിരിക്കാം ഈ കുടുംബം ഈ വിഷയം ഇപ്പോൾ സമൂഹത്തോട് പറഞ്ഞത്. പക്ഷേ അതാരും തന്നെ ഏറ്റെടുത്തില്ല എന്നുള്ള ദയനീയ കാഴ്ചയാണ് പിന്നീട് കാണാൻ സാധിച്ചത്. എന്തുകൊണ്ടാണ് ഒരു കുടുംബം അവർ ആറ്റുനോറ്റ് വളർത്തിയ ഒരു പൊന്നുമോൾക്ക് സംഭവിച്ച ദാരുണമായ സംഭവത്തെക്കുറിച്ച് പൊതുസമൂഹത്തോട് പറഞ്ഞിട്ടും യാതൊരു തരത്തിലുള്ള പ്രതികരണവും ഒരു ചാനലും നൽകാത്തത്? ഈ കാര്യം മറച്ചുവെക്കാൻ ആരെങ്കിലും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ടോ? എന്തുകൊണ്ടാണ് ഈ കുടുംബം നിയമപരമായി മുന്നോട്ട് പോയിട്ടും അവർക്ക് യാതൊരുവിധ പരിഗണനയും കിട്ടാതിരുന്നത്? ഷഫ്ന ഷെറിനെ മരണത്തിലേക്ക് തള്ളിവിട്ടത് ഷഫ്ന അവസാനമായി വിളിച്ച കോളാണ്. അതുവരെ ഒരു കുഴപ്പവുമുണ്ടായിരുന്നില്ല ഷഫ്ന ഷെറിന്. അവൾ അന്ന് അഞ്ചു മണിക്ക് വിളിച്ചിട്ട് കൂട്ടുകാരിയോട് പോലും ഞാൻ നാളെ ക്ലാസ്സിൽ വരും എന്ന് പറഞ്ഞിരുന്നു. ആ സ്ത്രീ അവരുടെ ബന്ധങ്ങളെല്ലാം കുട്ടിയോട് തുറന്നു പറഞ്ഞു. അന്ന് അത് അവൾക്ക് താങ്ങാൻ കഴിഞ്ഞില്ല. അവനോട് അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ ആ ഭർത്താവ് ഷഫ്ന ഷെറിനോട് ദേഷ്യപ്പെടുകയാണ് ചെയ്തത്. അതൊരു വൺ ടൈം മെസ്സേജ് ആയിരുന്നു. ആ മെസ്സേജ് നോക്കി ബാക്കടിക്കുക പോലും ഷഫ്ന ഷെറിൻ ചെയ്തില്ലായിരുന്നു. ആ ഫോൺ കോളിന് ശേഷമാണ് ഷഫ്ന ഷെറിൻ ഇത്തരമൊരു കടുങ്കൈ ചെയ്തത്. ഇതൊരിക്കലും ഷഫ്ന ഷെറിൻ ആലോചിച്ചെടുത്ത തീരുമാനമല്ല. അവർ അവളെ അതിലേക്കന്ന് എത്തിക്കുകയായിരുന്നു. ഇത്തരത്തിൽ സ്വന്തം ഭർത്താവിന് അവിഹിത ബന്ധങ്ങളുണ്ടെന്ന് ഒരു പെണ്ണിനോട് പറയുമ്പോൾ എത്ര വലിയ മാനസിക പ്രയാസമായിരിക്കും ഈ പെൺകുട്ടിക്ക് ആ വേളയിൽ നൽകിയിട്ടുണ്ടാകുക ആ വാക്കുകൾ.
അത് തൻ്റെ ഭർത്താവിനോട് പറഞ്ഞപ്പോഴും അയാളും ദേഷ്യപ്പെടുകയാണ് ചെയ്തത്. ഷഫ്ന ഷെറിനെ അയാൾക്കൊന്ന് സമാധാനപ്പെടുത്തിയിരുന്നെങ്കിൽ ഷഫ്ന ഇന്നും ജീവിച്ചിരിപ്പുണ്ടായിരിക്കും. ആ വേളയിൽ ഒരു ന്യൂസും ഷഫ്നക്ക് അയച്ചു കൊടുത്തത് എന്തുദ്ദേശത്തിലാണ് എന്നുള്ളതും ഇതുവരെ തന്നെ മനസ്സിലായിട്ടില്ല. എന്ത് തന്നെയായാലും ഷഫ്ന ഷെറിൻ്റെ കുടുംബം പറയുന്നത് ഞങ്ങളുടെ പൊന്നുമോളെ ഭർത്താവും ഭർത്താവിൻ്റെ കാമുകി എന്ന് പറഞ്ഞ് നിരന്തരം ഷഫ്നയെ ശല്യപ്പെടുത്തിയ ആ പെൺകുട്ടിയും ആണ് മരണത്തിലേക്ക് തള്ളിവിട്ടത് എന്നാണ്. തീർച്ചയായും നിങ്ങൾ എന്തിനാണ് ഇവരുടെ പേരുകൾ മറച്ചുവെക്കുന്നത്? നിങ്ങളുടെ മകൾക്ക് സംഭവിച്ച ഈ ദാരുണ അന്ത്യത്തിന് വഴിവെച്ചവരെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് എന്നുള്ള തീരുമാനത്തിൽ നിങ്ങൾ ഉറച്ചു നിൽക്കുന്നുണ്ടോ? നിങ്ങൾ എന്തുകൊണ്ടാണ് ആ പേരുകൾ പറയാത്തത്? ഇല്ല, ഞങ്ങൾക്കത് പറയാൻ താല്പര്യമില്ല എന്നുള്ള കാര്യത്തിലേക്കാണോ നിങ്ങൾ പോകുന്നത്? ഇനി ഒരിക്കലും ഇവിടെ ഒരു ഷഫ്ന ഷെറിനും ഷഹന മുംതാസും ഉണ്ടാവാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ മൂടിവെക്കുന്നതും വലിയ തെറ്റാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നിരന്തരമായി എല്ലാവരും ഷഫ്ന ഷെറിന് സംഭവിച്ച സത്യാവസ്ഥ പുറത്തു വരാൻ വേണ്ടി പ്രവർത്തിച്ചാൽ തീർച്ചയായും ആ കാര്യങ്ങൾ വെളിയിൽ വരിക തന്നെ ചെയ്യും. സത്യം മൂടിവെക്കാൻ ആർക്കും തന്നെ കഴിയില്ല. അതൊരു നാൾ മറനീക്കി പുറത്തു വരിക തന്നെ ചെയ്യും. ജീവിതത്തിൽ ഒരു പെൺകുട്ടിക്കും ഇത്തരമൊരു അവസ്ഥ വരാതിരിക്കട്ടെ. അങ്ങനെ വരാതിരിക്കണമെങ്കിൽ ഇത്തരം കാര്യങ്ങൾ സമൂഹത്തിൽ ഉണ്ടാക്കിയാൽ എന്താണ് പ്രതിഫലം ലഭിക്കുക എന്നുള്ളത് ജനങ്ങൾക്ക് ബോധ്യമാകണം. അങ്ങനെയാകുമ്പോൾ ഇത്തരം സാഹചര്യത്തിലൂടെ കടന്നു പോയവർ ഒരിക്കലും ഈ കാര്യങ്ങൾ പുറത്തുവിടാതിരിക്കുന്നതും വലിയ സാമൂഹ്യ തിന്മയാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ സമൂഹത്തിൻ്റെ നന്മ ഉദ്ദേശിച്ചെങ്കിലും ഇത്തരക്കാരുടെ മുഖംമൂടി വലിച്ചു ചീന്തുക തന്നെ ചെയ്യണം.
അന്ന് നമ്മളെ കുട്ടീനോട് അവൾ എല്ലാ കാര്യങ്ങളും സോൾവ് ചെയ്താ പറഞ്ഞിരിക്കണ വെച്ചാൽ നമ്മളെ കുട്ടി ഇന്നും ദുനിയാവിലുണ്ടായിരുന്നു. പക്ഷെ അവർ അവർ ജീവിച്ച എല്ലാ കാര്യങ്ങളും കുട്ടീനോട് തുറന്ന് പറയുക ചെയ്തത്. തുറന്ന് പറഞ്ഞ് കുട്ടീനെ അങ്ങോട്ട് മാനസികമായിട്ട് തകർത്തി. ഈ വിഷയങ്ങൾ അങ്ങനെ കുട്ടി അവനോട് ചോദിക്കണ്ടായി. അവൻ അതിന് കുട്ടീനോട് നല്ലോണം ചൂടാവും ചെയ്തു. ഈ രണ്ട് പേരുടെ ഇടയിലും കുട്ടി ആകെ മാനസികമായിട്ട് തകർന്നു. പിന്നെ കുട്ടിക്ക് എന്ത് കാട്ടണം എന്നുള്ള ചിന്തയല്ല. അങ്ങനെ ആ ചിന്തയിലാണ് ഞങ്ങളെ കുട്ടിക്ക് ഇങ്ങനെ ഒരു കടുങ്കായി ചെയ്യേണ്ട ഒരു അവസ്ഥ വന്നത്. ഇതിന് മുമ്പ് ചെറുതായിട്ട് ഞങ്ങളെ കുട്ടി ഇങ്ങനെ കടുങ്കായി ചെയ്യാൻ നോക്കിയിട്ടുണ്ട്. പക്ഷെ അത് ഞാനാണ് അന്ന് കണ്ടത്. അന്ന് ഞാൻ അവളെ വിളിച്ച് നല്ലോണം ഇതായതാണ്, എനിക്ക് അവൻ പോയാൽ പോകും, എന്താണ് അതിനൊരു ഈ എന്തേലും ചെയ്താൽ നഷ്ടപ്പെടുന്നത് ഞങ്ങൾക്കാണ്, അവനക്ക് വേറെ പെണ്ണ് കിട്ടും, അവൾ സുഖമായി ജീവിക്കും എന്ന് പറഞ്ഞാൽ നമ്മളെ കുട്ടീനോട് അന്ന് കുറേ ഞങ്ങളെല്ലാവരും അവളെ ഒരുമിച്ച് ഇരുത്തി അവൾ ഉറങ്ങിക്കിടക്കുന്നു. ഞാൻ ഇരുത്തി കൊടുന്ന് അവളോട് പറഞ്ഞു, നീ സിനു ഇങ്ങനൊന്നും ചെയ്യരുത്, എനിക്ക് എന്താണ് എന്താണ് അറിയാലോ, അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ പോണത് അമ്മക്കാണെന്നൊക്കെ പറഞ്ഞ കുട്ടി ഞങ്ങൾ പറഞ്ഞു ഇനി എനിക്ക് വിളിക്കൊന്നും വേണ്ട, അങ്ങനെ ആയത് എന്താണ് ഞങ്ങൾ എപ്പോഴും വിളി ഉണ്ടായിട്ടാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ വരുന്നത് പറഞ്ഞ് ഞങ്ങൾ കോളൊക്കെ വേണ്ടാന്ന് വെച്ചു. അതിൽ അത് കഴിഞ്ഞ് അവനോട് എന്താണ് ഇവർ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. ഇങ്ങനെ ഇങ്ങനെയൊക്കെ കുട്ടി ഇങ്ങനെ ചെയ്യാൻ ശ്രമിച്ചിരിക്കണു, ഈ കുട്ടീനോട് ചൂടായിരുന്നു എന്നൊക്കെ ചോദിച്ചു. അതിൽ പിന്നെ ആ നിമിഷം തന്നെ അവന് കുട്ടിക്ക് മെസ്സേജ് ഇട്ടു, സിനു ഞാനപ്പം എൻ്റെ ദേഷ്യത്തിൽ പറഞ്ഞതാണ്, എനിക്കറിയില്ല ഇങ്ങനെയൊന്നും ചെയ്യാൻ പറ്റൂല, നമ്മൾ എന്താണ് ഇസ്ലാമിൽ തെറ്റ് അങ്ങനെയൊക്കെ പറഞ്ഞ് അവന് എന്താണ് കുട്ടീനോട് അപ്പം തന്നെ കാര്യങ്ങളൊക്കെ സോൾവ് ചെയ്യാൻ നോക്കി. പിന്നെ അവർ നല്ല സന്തോഷത്തിൽ കുഴപ്പമൊന്നുമില്ല, അതവിടെ അങ്ങനെ പരിഹരിച്ച് നല്ല ഇതിൽ പോയിന്റെ ശേഷമാണ് വീണ്ടും ഈ പെണ്ണ് ഇവരെ ജീവിതത്തിലേക്ക് കടന്നു വന്നത്. കടന്നു വന്ന് വീണ്ടും നമ്മളെ കുട്ടിനോട് ഇങ്ങനെ പറയും. അന്ന് കുട്ടി ഇങ്ങനെ കുട്ടിനോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞിക്കണമെന്നുള്ളൊരു ഇത് പറയാൻ കാരണം അവരെ ലാസ്റ്റ് തമ്മിലുള്ള കോണ്ടാക്ട് ഞാൻ കേട്ടതാണ്. കാരണം കുട്ടി പറയുന്നുണ്ട്, നിങ്ങളൊരു എന്താണ് കാമഭ്രാന്തനാണ്, നിങ്ങൾക്ക് പല പെണ്ണുങ്ങളായിട്ട് ഇതുണ്ട്, ബന്ധമുണ്ട്, നിങ്ങളോളും പണ ഇടപാട് അടക്കം ഉണ്ടായില്ലേന്ന് ഈ പെണ്ണ് എന്താ നമ്മളെ കുട്ടി പറയുന്നുണ്ട് അവളോട്. അപ്പൊ ഞാൻ ചോദിച്ചു, എന്നോട് ആരാ അതൊക്കെ പറയണ ചോദിച്ചപ്പോൾ നമ്മളെ കുട്ടി എന്താണ് അവളെ ജീവിതം തകരണ്ടാന്ന് കരുതിയിട്ട് ഞങ്ങളോട് ആരാന്ന് പറയണില്ല. കാരണം അത് അവളോട് ആരാ പറയണമെന്നില്ല പറയണില്ല. അതിവൾ കുളിക്കാൻ പോയ ടൈമിൽ ഞാൻ അവളെ ഫോൺ എടുത്ത് നോക്കിയപ്പോൾ ഇക്കണ്ട കാര്യങ്ങൾ മുഴുവൻ പറഞ്ഞത് ആ പെൺകുട്ടിയാണ്. ആ പെൺകുട്ടി എല്ലാ കാര്യങ്ങളും പറഞ്ഞത് അവളെ ഫോണിലുണ്ട്. അത് ഞാൻ പറഞ്ഞു, ഇനി അവൾക്ക് വിളിക്കരുത്, നിങ്ങൾ നല്ല ഇതിൽ ജീവിച്ചിട്ട് നിങ്ങളെ ജീവിതം തകർക്കാൻ നോക്കുകയാണ്. കുട്ടിനോട് ഇങ്ങനെ പറഞ്ഞിരിക്കണത്, അവന് അന്നെ ഒഴിവാക്കും, അന്നെ ഇതേമാതിരി ഒഴിവാക്കും, എന്താണ് അവന് വേറെ ഒരാളൊപ്പം പോകും. കുട്ടീനെ അങ്ങനെ പറഞ്ഞു, ഇങ്ങനെ അതായത് കുട്ടി അവനും ജീവിക്കാൻ നോക്കിയാലും നിങ്ങൾ തമ്മിൽ ഒരിക്കലും അത് ഒരുമിക്കൂല എന്നുള്ളൊരു ഇതിലാണ് ഇവള് വരുത്തി വെച്ചിരിക്കുന്നത്. അതായത് നമ്മളെ കുട്ടിൻ്റെയും അവളെ ഹസ്ബൻഡിൻ്റെയും ഇൻസ്റ്റാഗ്രാം പറഞ്ഞ ഒരു ഐഡിയ ആണ്. അതായത് ഇൻസ്റ്റാഗ്രാമിൽ കൂടി നമ്മൾ ചാറ്റ് ചെയ്താൽ അവൻ്റെ ഫോണിൽ കാണും. അപ്പോൾ നാട്ടിലുണ്ടാകുമ്പോൾ ഈ കുട്ടി ചാറ്റ് ചെയ്താൽ അവനക്ക് കാണാൻ കഴിയുന്നില്ലതുകൊണ്ട് ഇവള് നാട്ടിലുണ്ടാവുന്ന ടൈമിൽ നമ്മളെ കുട്ടിക്ക് വിളിക്കൂല. ഇവൻ നാട്ടിൽ നിന്ന് പോയി കഴിഞ്ഞാൽ വീണ്ടും നമ്മളെ കുട്ടിക്ക് വിളിക്കലും എന്താണ് സംശയങ്ങളും കാര്യങ്ങളും കുട്ടികളോട് പറയലും അങ്ങനെയൊക്കെയാണ്. അങ്ങനെ ലാസ്റ്റ് ഇവള് പത്ത് പന്ത്രണ്ട് ദിവസം ലീവ് എടുത്ത് കോളേജിലൊക്കെ പോകാൻ മടിയായി. പിന്നെ ഉമ്മ ഇപ്പിയൊക്കെ അവളെ കോളേജിൽ കൊണ്ടുപോയി വിട്ട് അന്ന് ആകെ എന്താ സങ്കടപ്പെട്ടാണ് അവൾ പോയത്. മരിക്കണേൻ്റെ രണ്ട് ദിവസം മുമ്പാണ്. അങ്ങനെ കൂട്ടുകാരത്തികളോടൊക്കെ പറഞ്ഞു, എനിക്ക് എന്താണാവുക, ആകെ സങ്കടമാവുകയാണ്, എനിക്കൊരു സമാധാനം കിട്ടുന്നില്ല, ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്നൊക്കെ കുട്ടികളോട് ചോദിച്ചു. പറഞ്ഞു, എനിക്ക് അങ്ങനെ അതുണ്ടെന്നുണ്ടെങ്കിൽ നീ എന്താണ് ഒഴിവാക്കാ ഒഴിവാക്കിക്കോ, എന്താണ് ഇപ്പൊ ഇന്നത്തെ കാലത്ത് അതൊന്നും ഒരു പ്രശ്നമില്ലല്ലോ എന്നൊക്കെ കൂട്ടുകാരത്തികൾ പറഞ്ഞ് അവളെ മനസ്സിലാക്കിക്കണു. ആ കുട്ടീൻ്റെ സംശയങ്ങൾ ഒഴിവാക്കാനല്ലേ പെണ്ണ് ശ്രമിച്ചിരിക്കണത്. കുട്ടിക്ക് കൂടുതൽ മാനസികമായിട്ട് കുട്ടിനെ ബന്ധത്തിൽ നിന്ന് എങ്ങനെ ഒഴിവാക്കണം എന്നുള്ളതിലാണ് ഉണ്ടായിക്കണത്. കുട്ടിനോട് ഞങ്ങൾ അങ്ങനെ ഇങ്ങനെ ഓനോടല്ലേ പക വീട്ടുക, ഞങ്ങൾ രണ്ടര കൊല്ലം പ്രേമിച്ചിക്കണു, എന്താണ് എൻ്റെ നിക്കാഹിൻ്റെ തലേന്ന് വരെ എന്നോടാണ് അവന് സംസാരിച്ചിരിക്കണത്, അതിൻ്റെ തലേന്ന് വരെ അവൻ എന്നെ കാണാൻ വന്നിക്കണു, അങ്ങനെ ഓരോന്ന് പറഞ്ഞ് അവന് അവന് ഞാനും പൈ പണം ഇടപാടടക്കം തമ്മിൽ നടന്നിട്ടുണ്ട്.
അവനോടല്ലേ പക വീട്ടുക. അവനോട് പക.
അങ്ങനെ പറഞ്ഞ അതിൻ്റെ തെളിവുകളും കാര്യങ്ങളും എനിക്ക് ഞാൻ തരാം അങ്ങനെയൊക്കെ പറഞ്ഞ് കുട്ടീനൊക്കെ സംശയരോഗം ഉണ്ടാക്കുക ചെയ്തത്.